ഹലോ സുഹൃത്തേ, അപ്പോൾ ഇന്ന് നമ്മുടെ റീഡിംഗ് എടുക്കാൻ പോവാണ്. ഇന്നലത്തെ റീഡിംഗ് നിങ്ങൾ കണ്ടു കാണും എന്ന് കരുതുന്നു. ഇന്നലത്തെ റീഡിംഗ് ആരുടെയൊക്കെ മുന്നിലെത്തിയിട്ടുണ്ടോ അവർക്കെല്ലാം അത് റെസനേറ്റ് ചെയ്യാവുന്ന നല്ലൊരു റീഡിംഗ് ആയിരുന്നു തന്നെ എടുത്തത്, നിങ്ങളുടെ മൊത്തം എനർജിയുള്ള റീഡിങ്. അപ്പോൾ ഇന്നെടുക്കുന്ന റീഡിങ് നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളി തോട്ടാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ എനർജി, നിങ്ങളോടുള്ള എനർജി എന്താണ്, ഡിസിഷൻ, ഔട്ട്കം, നിയർ ഫ്യൂച്ചർ എന്താണ്, ഔട്ട്കം എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ ഇവിടെ നിങ്ങളൊക്കെ ഒരുപക്ഷെ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ധ്യാനം. അപ്പോൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ബോഡിയൊക്കെ ഒന്ന് ഷെയ്ക്ക് ചെയ്യണം, ഒന്ന് സിക്സാഗ് നടക്കുക, അതുപോലെ ഗ്രൗണ്ടിൽ നന്നായിട്ടൊന്ന് ചവിട്ടി നടക്കുക, പിന്നെ കൈയും കാലൊക്കെ നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുക, ശിരസിലെ സ്കിന്നൊക്കെ, അതായത് സ്കാൾപ്പൊന്ന് റൗണ്ട് ചെയ്യുക, ചെവിയൊക്കെ റൊട്ടേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ കുറച്ച് ബോഡി നന്നായിട്ട് ഷെയ്ക്ക് ആക്കിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ഇരിക്കാവുള്ളൂ. അപ്പോൾ മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ ചക്രാസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, ഓരോ ചക്രാസിൻ്റെ പ്രത്യേകത അറിയാൻ പറ്റും. മിക്കവർക്കും മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം അറിയാം. അപ്പോൾ ഏറ്റവും താഴെ കാണുന്ന ചക്രയാണ് റൂട്ട് ചക്ര. അപ്പോൾ ആ ചക്രയുടെ കളറ് നിങ്ങൾക്കറിയാം, റെഡാണ്. അവിടുത്തെ ലെറ്റേഴ്സും അറിയാം, ലമ്മാണ്. അപ്പോൾ അത് പറഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല, അവിടെ റെഡ് കളർ കാണുക. അപ്പോൾ അവിടെ വരുന്ന വാക്കുകൾ I am happy എന്നായിരിക്കണം. I am happy. നമുക്ക് ഈ 7 ചക്രാസിനും കൊടുക്കേണ്ട വാക്കുകൾ ഇങ്ങനെ പറയാം. I am happy, I feel happy, I act happy, I love be happy, I speak happy, I see happy. Okay, ഇങ്ങനെയാണ് നമ്മൾ തീർച്ചയായിട്ടും 7 കാര്യങ്ങൾ 7 ചക്രാസിനും കൊടുക്കേണ്ടത്. എന്തൊക്കെയാണ്? I am happy, I feel happy, I act happy, I love be happy, I speak happy, I see happy and I understand happy. Okay, I understand happiness. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ അത് 7 ആകത്തുള്ളൂ. ഇതാണ് നമ്മൾ 7 ചക്രാസിനും ഓരോ ചക്രാസിനും പറയേണ്ട ഓരോരോ വാക്കുകൾ. ഓക്കെ, താഴെ നിന്ന് മേൽപോട്ട് വരെ പോവുക, മേൽപോട്ട് ഓരോരോ ചക്രാസിലേക്ക് പോകുമ്പോൾ ഓരോരോ വാക്കുകൾ പറയേണ്ടതാണ്. അപ്പോൾ അതേപോലെ ഇന്നിപ്പോൾ ഇത്രയും പറഞ്ഞുതരാം. ഓരോ ദിവസവും റീഡിങ്ങിൽ ഓരോ സ്വിച്ച് വേർഡുകൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് നോക്കാം. ഇന്ന് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സൺ എന്നൊരു നൊസ്റ്റാൾജിയ, ഗൃഹാതുരത്വം നിൽക്കുവാണ്.
അപ്പോൾ അത് പുള്ളിക്ക് അത് നോക്കിയാൽ അതിപ്പോൾ പുള്ളിക്കാരൻ ഒരു നിങ്ങൾക്കൊരു കപ്പ് തരണമെന്ന് ആഗ്രഹിക്കുന്നു. ആ ഒരു മൂഡിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് കപ്പ് തന്നെ പഴയ പണ്ട് കാലത്ത് നിങ്ങളുടെ ആ സ്നേഹത്തെക്കുറിച്ചൊക്കെ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര ഫീലിങ്സ് ഉണ്ട്, നിങ്ങൾക്ക് കപ്പ് തരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഫീലിങ്സിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഓക്കെ, വളരെയധികം നല്ലൊരു എന്താ പറയുക, ഭയങ്കര ഫീലിങ്സ് നിൽക്കുവാണ്. ആ ഒരു മെൻറ്റാലിറ്റി ഉള്ളത്. അപ്പം നിങ്ങളുടെയുള്ള ചിന്താഗതി എന്താണെന്ന് നോക്കട്ടെ. വാവ്, നിങ്ങളെന്താ തീർച്ചയായിട്ടും നിങ്ങളൊരു സ്യൂട്ട് കപ്പിളാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളോട് ഭയങ്കര പ്രണയമാണ്. തീർച്ചയായിട്ടും നിങ്ങളാണ് അദ്ദേഹത്തിന്റെ സ്യൂട്ട് കപ്പ് വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ്, പാർട്ട്ണർ, ലൈഫ് പാർട്ട്ണറാണെന്നും എത്രയും വേഗം നിങ്ങൾക്ക് കപ്പ് തരണമെന്നും വിവാഹത്തിലേക്ക്, ഇതൊരു വിവാഹം തീർച്ചയായിട്ടും ലൈഫാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് നിയർ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കട്ടെ. നിയർ ഫ്യൂച്ചറിൽ ഇപ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെയോ പ്രശ്നമുണ്ടെങ്കിൽ പോലും അതെല്ലാം തരണം ചെയ്ത് വിജയിച്ച് മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. സെവൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഇപ്പോഴത്തെ സാഹചര്യങ്ങളെല്ലാം തരണം ചെയ്ത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാം കണക്റ്റഡാണ്. അതിന്റെ ഔട്ട്കം എന്താണെന്ന് നോക്കട്ടെ. ഔട്ട്കം ഒരു നല്ലൊരു ഫാമിലി ലൈഫാണ്, ഒരു ഫിനാൻഷ്യലി ഗ്രൗണ്ടഡാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു, ഒരു പക്ഷേ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും പണം കിട്ടുവാനും നല്ല നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു ഫാമിലി ലൈഫായിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഫിനാൻഷ്യലി ഗ്രൗണ്ടഡായിട്ട് നല്ലൊരു കുടുംബം വെച്ച് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു റീഡിങ് എന്ന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന റീഡിങ് എല്ലാം നല്ലതാണ്. അതൊക്കെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് എടുക്കാവുന്നതാണ്. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ചിന്തിക്കുന്നതാണ് this time too shall pass, അതായത് ഈ സമയവും കടന്നു പോകും. ഇപ്പോൾ നമ്മൾ ദുഃഖത്തിലിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തൊട്ടടുത്ത് തന്നെ സന്തോഷം വരുന്നുണ്ട്. ഓക്കെ, അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷകരമായൊരു ലൈഫിലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് തീർച്ചയായിട്ടും കൊണ്ടുപോകുന്നതാണ്. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും അത് റെസനേറ്റ് ചെയ്യാനായിട്ട് ക്ലെയിം ചെയ്യുക. പിന്നെ നമ്മുടെ ലൈഫിൽ നിന്ന് ഏതെങ്കിലും വ്യക്തികൾ നമ്മളെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളുടെ എനർജിയായിട്ട് ചേരത്തുണ്ടായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ എനർജിയായിട്ട് ചേരുന്നില്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്നും തീർച്ചയായിട്ടും വിട്ടുപോയിരിക്കും. പിന്നെ കുറച്ച് പാഠങ്ങളൊക്കെ പഠിച്ചിട്ട് നിങ്ങളുടെ എനർജി ആക്കിയിട്ട് തിരിച്ചു വരും. അപ്പോൾ എന്തായാലും യൂണിവേഴ്സിനോട് നന്ദി പറയുക. എപ്പോഴും എന്ത് കിട്ടിയാലും ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുക, grateful, always be grateful. Okay, അപ്പോൾ സങ്കടം വന്നാലും ഗ്രേറ്റ്ഫുൾ, നന്ദി പറയുക, എന്തിനും നന്ദി പറയുക. അപ്പോഴാണ് വീണ്ടും വീണ്ടും നമുക്ക് നല്ലത് തരുന്നത്. അപ്പോൾ എനിക്ക് കഷ്ടപ്പാടും ദുരിതമൊക്കെ വരുമ്പോഴത്തേക്കും നന്ദി തന്നെ പറയുക. അല്ലാതെ അയ്യോ എനിക്ക് കഷ്ടപ്പാടൊന്നല്ലോ നമ്മൾ സങ്കടപ്പെട്ടിരിക്കരുത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് ഒരു നല്ലൊരു അവസ്ഥ കിട്ടത്തില്ല. അപ്പോൾ ഏതിനും എന്തിനും എപ്പോഴും ദൈവത്തിന് നന്ദി പറഞ്ഞിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Be grateful always. നിങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് നിങ്ങൾ ക്ലെയിം ചെയ്തപ്പം തന്നെ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. കമൻറ്റ് രേഖപ്പെടുത്തിയാൽ അത് പോസിറ്റീവായിട്ട് നിങ്ങൾ എടുക്കുന്നുള്ളൂ. Okay, thank you for watching video.